സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാ ഉള്ളതെന്നറിയാം? എവിടെയാണ്? അതെ, ഗവിയിലാണ്. Gavi ഒരു ടൈഗർ റിസർവ് ഫോറസ്റ്റ് ആണ്. നമുക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് കെ എസ് ആർ ടി സിയിൽ പത്തനംതിട്ടയിലോ അല്ലെങ്കിൽ വണ്ടിപ്പെരിയാറോ വരണം, അല്ലെങ്കിൽ നമുക്ക് പ്രൈവറ്റ് കാറിൽ വേണമെങ്കിലും വരാം. പക്ഷേ അത് പെർമിഷനൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് വരാനായിട്ട്.
അല്ലാത്ത പക്ഷം Gavi ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഇതുപോലെ K S R T C ബസ്സിലോ ബസ്സിലോ കാറിലോ വന്നിട്ട് കാര്യമില്ല. ബോട്ടിങ്ങും സൈറ്റ് സീയിങ്ങും ട്രെക്കിങ്ങുമായി ഒരുപാട് പരിപാടികളുണ്ട് ഇവിടെ. കെ എഫ് ഡി സിയുടെ പാക്കേജ് എടുത്ത് വന്നാൽ മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. കെ എഫ് ഡി സിയുടെ പാക്കേജ് കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു ടീമിനോടൊപ്പമാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഹൈക്കർ ഇന്ത്യ എന്നാണ് അവരുടെ പേര്. ഹൈക്കർ ഇന്ത്യയുടെ ഗവിയിലേക്കുള്ള പാക്കേജ് എടുത്താണ് കൊല്ലത്തു നിന്നും ഞങ്ങളുടെ യാത്ര തിരിച്ചിട്ടുള്ളത്. കൊല്ലത്തു നിന്നും പത്തനംതിട്ട വഴി കുറ്റിക്കാനം, Kumily, വണ്ടിപ്പെരിയാർ എത്താനാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് എത്തേണ്ട സമയം പന്ത്രണ്ട് മണിയാണ്. ഞങ്ങൾ നാല് പേരുമാണ് ഈ യാത്രയിലുള്ളത്. ബാക്കി നാൽപ്പതോളം പേര് വരുന്നത് നമുക്ക് സ്ട്രേഞ്ചേഴ്സാണ്. അപ്പോൾ അവരോടൊപ്പമാണ് നമ്മൾ ഈ ഗവിയിലേക്ക് പോകുന്നത്. ഗവിയിലേക്ക് പോകുന്ന വഴി Kumily ബസ് കണ്ടു. Kumily ബസ് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള വണ്ടിപ്പെരിയാറാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. പറഞ്ഞിരിക്കുന്ന ലൊക്കേഷൻ അനുസരിച്ച് ഇവിടെയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ബസ് ഇവിടെ കിടക്കുന്നത് കണ്ടു. നമ്മുടെ വാഹനം ഇവിടെ സുരക്ഷിതമായി പാർക്ക് ചെയ്തതിനു ശേഷം ബസ്സുകളിലായിട്ടാണ് നമ്മൾ ഗവിയിലേക്ക് പോകുന്നത്. രണ്ട് ബസ്സിലായിട്ടാണ് നമ്മൾ ഗവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയിലെല്ലാം മൃഗങ്ങളുടെ സാന്നിധ്യമുണ്ടോ എന്ന് നോക്കി നോക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈറ്റ് സീയിങ്ങിന് പോകുന്നത് പോലെ തന്നെ. അധികം വൈകാതെ തന്നെ നമ്മളൊരു വ്യൂ പോയിന്റ് അടുത്ത് രണ്ട് ബസ്സുകളും നിർത്തിയിട്ടിട്ടുണ്ട്. അധികം ദൂരമൊന്നും നടന്ന് നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റില്ല, അതിനുള്ള പെർമിഷൻ ഇല്ല. ഇവിടെ നിന്നുകൊണ്ട് തന്നെ വ്യൂ പോയിന്റ് ആസ്വദിക്കാം, ഫോട്ടോ എടുക്കാം. വ്യൂ പോയിന്റിൽ നിന്നിറങ്ങി ഒരു കിലോമീറ്റർ കൂടെ സഞ്ചരിച്ചപ്പോൾ ഗവിയിലെ ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസിനടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റേയും കാര്യങ്ങളുമൊക്കെ ഇവിടെയാണ്. കെ എഫ് ഡി സിയിലെ പാക്കേജ് എല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. എല്ലാവരും ലഗേജ് എടുത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂറത്തെ താമസമുണ്ട് നമുക്ക് റൂം തരാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും പലരെ അറിയാത്തതുകൊണ്ട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഉല്ലാസയാത്രയുടെ ഒരു K S R T C bus ഗവിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തെ വശത്തു നിന്ന് തന്നെ വണ്ടിപ്പെരിയാറിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്നൊരു ബസ്സും കൂടെ വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പിന്നെ ഓടടാ ഓട്ടമായിരുന്നു. ആനവണ്ടി Gavi ഡാമിൻ്റെ മുകളിലൂടെ ഇങ്ങനെ വരുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ. നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും തന്ന് കീകളും തന്ന് നമ്മളെ റൂമിലേക്ക് വിട്ടിട്ടുണ്ട്. ഉടൻ തന്നെ ഫ്രഷായി നമുക്ക് തിരിച്ചു വരേണ്ടതുണ്ട്, കാരണം ബോട്ടിങ്ങിന് പോകാനായിട്ട്.
ഹായ്, നമുക്ക് റൂമിലോട്ട് നമ്മൾ പോവാണ്. നമ്മളെ റൂം മുകളിലാണ് കേട്ടാ.
അതിനകത്ത് നോക്കിയണം പറയാൻ.
പല കാറ്റഗറിയിലുള്ള സ്റ്റേകൾ ഗവിയിൽ അവൈലബിൾ ആണ്. നമുക്കിവിടെ നോർമൽ കാറ്റഗറിയിലുള്ള സ്റ്റേ ആണ് കിട്ടിയിട്ടുള്ളത്. അത് തന്നെ ലക്ഷറിയാണ്. നമുക്കിവിടെ വലിയൊരു റൂമിൽ അഞ്ചാറ് ബെഡൊക്കെ സ്റ്റേ സെറ്റ് ചെയ്തിട്ടുള്ള റൂമാണ് കിട്ടിയിട്ടുള്ളത്. കപ്പിൾസിന് സിംഗിൾ റൂമിൽ ഡബിൾ ബെഡായിട്ടുള്ള റൂമുകളും കൊടുക്കുന്നതാണ്. ഫ്രഷപ്പിന് ശേഷം നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. ഗവിയിൽ ഈ ഒരു പൂക്കൾ ആരും മറക്കത്തില്ല, ഗവിയിൽ വന്നിട്ടുള്ളവർ എല്ലാവരും. അങ്ങനെ ബോട്ടിങ്ങിനായി നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പോകുന്നത് ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. എല്ലാവരും ബോട്ടിങ്ങിനായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ പോകാനായിട്ട്. ഞങ്ങളാണ് അവസാനം പോകുന്നത്. നമ്മളിപ്പോൾ ഒരു ബോട്ടിൽ ആറ് പേരാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ അല്ല നമ്മൾ ഇറങ്ങിയത്, ഞങ്ങൾ പോയത് ഇവിടെ അല്ല, താഴെ.
ഒരു പതിനഞ്ച് മിനിറ്റത്തെ ബോട്ടിങ്ങിന് ശേഷം നമ്മൾ കാടിൻ്റെ ഒത്ത നടുവിലുള്ള ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായൊരു വെള്ളച്ചാട്ടത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നല്ല തിരക്കിപ്പോൾ ഉള്ളത് നമ്മളുള്ള ആൾക്കാർ തന്നെയാണ്. നമുക്ക് മാത്രം ഇവിടെ പ്രൈവറ്റായിട്ട് പ്രവേശിക്കാൻ പറ്റും. നമ്മുടെ ഈ പാക്കേജിൽ ഉൾപ്പെടുന്നവർ മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിമനോഹരമായ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ സ്ഥലം. നല്ലൊരു വെള്ളമുള്ള സമയത്ത് തന്നെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മൾ എത്തിയിട്ടുള്ള മാസം ഒക്ടോബറാണ് കേട്ടോ. ഒക്ടോബർ മാസത്തിലാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. വെള്ളച്ചാട്ടത്തിൽ ഒരു മണിക്കൂറോളം അടിച്ച് പൊളിച്ചതിന് ശേഷം തിരിച്ച് കരയിലേക്ക് പോവുകയാണ്. ഇനി അങ്ങോട്ട് കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ഡാമിലൂടെ ബോട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. തിരിച്ച് കരയിലേക്ക് വന്നപ്പോൾ നമുക്കിവിടെ പഴംപൊരിയും ചായയും റെഡി ആയിട്ടുണ്ട്.
പഴംപൊരിയും സ്നാക്സ്.
ചായ കുടിക്ക് ശേഷം പുറത്തോട്ടൊക്കെ ഇറങ്ങി ഒന്ന് കറങ്ങി വന്നപ്പോഴേക്കും ഇവിടെ ഡിന്നർ റെഡി ആയിട്ടുണ്ട്. ഡിന്നർ ഇന്ന് ചപ്പാത്തിയും റൈസും വെജ് കറിയും നോൺ വെജ് കറിയും ഫ്രൂട്ട്സും സലാഡും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ഡിന്നറായിരുന്നു. ശേഷം ക്യാമ്പ് ഫയർ ആയിരുന്നു. പിന്നെ എല്ലാവരും പോയി കിടന്നുറങ്ങിയതിന് ശേഷം മോർണിംഗ് തന്നെ നമുക്ക് സൈറ്റ് സീയിങ്ങിനായിട്ട് പോകാനുണ്ട്. ഡേ ടു ആണിത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബസ് പോയി കഴിഞ്ഞു. ഇനി ഒരു ചെറിയ ബസ്സും കൂടെ വരുന്നുണ്ട്. ഇനി ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ പോകാനായിട്ട്. അങ്ങനെ ബസ്സിൽ കയറി സൈറ്റ് സീയിങ്ങിന് വേണ്ടി ഏഴ് മണിക്ക് പോവുകയാണ്.
സൈറ്റ് സീയിങ് തുടങ്ങിയപ്പോൾ തന്നെ ആദ്യത്തെ കുറച്ച് ലയങ്ങളാണ് കാണിച്ചു തന്നത്. ലയങ്ങളിൽ ഇപ്പോൾ ഒരു കുടുംബം മാത്രമേ താമസിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അതിരാവിലെയുള്ള ഈ ഒരു സൈറ്റ് സീയിങ് യാത്ര മൃഗങ്ങളെ കാണാൻ വേണ്ടി മാത്രമുള്ളതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്ന് പറയാനേ കഴിയത്തുള്ളൂ. ഫ്രഷ് മൈൻഡായിട്ട് ഫ്രഷ് എയറിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഫീലെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനും മുകളിലാണ്. വളരെ പൊല്യൂഷൻ കുറഞ്ഞൊരു സ്ഥലത്തോടുകൂടിയാണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്. എന്നും വിചാരിച്ചു ഇവിടെ മൃഗങ്ങളെ കാണാൻ ചാൻസ് ഇല്ലെന്നല്ല. ദാ ആനപ്പിണ്ടം കണ്ടില്ലേ, അതിൻ്റെ അർത്ഥം ഇവിടെ എവിടെയോ ആനയുണ്ട് എന്ന് തന്നെയാണ്. ദൂരെയായിട്ട് നമുക്കൊരു ആനക്കൂട്ടത്തെ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ ദൂരെയാണ് നിൽക്കുന്നത്. നമുക്ക് ക്യാമറയിൽ അത്ര വ്യക്തമായി കാണാൻ സാധിക്കത്തില്ല. പക്ഷെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് നന്നായി കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബസ് നിർത്തി അവിടെ ഇറങ്ങി ആനകളെ മതിയാവോളം ആസ്വദിച്ചതിന് ശേഷം തിരിച്ച് വീണ്ടും യാത്ര തുടർന്നു. ദേ നോക്കുമ്പോൾ റോഡിൽ പിന്നെയും ഒരു ആന നിൽക്കുന്നു. നമ്മുടെ നാട്ടിലൂടെയൊക്കെ ഓടുന്ന ആനവണ്ടിയാണ്. അങ്ങനെ ആനവണ്ടിക്ക് സൈഡ് കൊടുക്കാൻ തീരുമാനിച്ചു. ഉല്ലാസയാത്ര പോകുന്ന ആനവണ്ടിയാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് കൊച്ചുപമ്പ ഇക്കോ ടൂറിസം ആണ്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് പൊന്നമ്പലമേട്ടിലേക്ക് പോകാനുള്ള വഴിയുള്ളത്. ശബരിമലയിൽ നിന്ന് കാണുന്ന മകരജ്യോതി തെളിയിക്കുന്ന സ്ഥലമാണ് പൊന്നമ്പലമേട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന കെട്ടിടം ഗവിയിലെ പഴയ സ്കൂളാണ്. ആനകളുടെ ശല്യം കാരണം ഇപ്പോൾ അത് ഉപയോഗശൂന്യമാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഗവിയിലെ പുതിയ സ്കൂള്. ശേഷം നമ്മുടെ സൈറ്റ് സീയിങ് കഴിഞ്ഞ് വന്നു. അതിനുശേഷം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇഡ്ഡലിയുണ്ട്, ഉപ്പുമാവുണ്ട്, സാമ്പാറുണ്ട്, ചമ്മന്തിയുണ്ട്, ബട്ടറുണ്ട്, ബ്രെഡുണ്ട്, പഴമുണ്ട്, അങ്ങനെ പല ഐറ്റംസും ഉണ്ട്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ലീച്ച് സോക്സ് ഒക്കെ ഇട്ട് നമ്മളിവിടെ ട്രക്കിങ്ങിനായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടി കഴിഞ്ഞാൽ നമ്മൾ ട്രക്കിങ്ങിനായിട്ട് പോകുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ നമ്മളെ മ്യൂസിയമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ വലിയൊരു ആനയുടെ സ്കെൽട്ടൺ ആണ് കാണിച്ചത്. പിന്നെ അതിൻ്റെ വിശദാംശങ്ങളെല്ലാം പറഞ്ഞു തന്നു. പിന്നെ കുറേ മൃഗങ്ങളുടെ സ്കെൽട്ടൺസ് അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നു. ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് ഈ ഒരു മ്യൂസിയം കാണുന്നതിലൂടെ ലഭിക്കുകയുണ്ടായി. ശേഷം നമ്മൾ ട്രക്കിങ്ങിനായിട്ട് നമ്മൾ ഫെൻസിങ്ങിലുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ഒരുപാട് നിർദ്ദേശങ്ങൾ തന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ട്രക്കിങ്ങിനായിട്ട് കൊണ്ടുപോയത്. വളരെ നിശബ്ദമായിട്ടാണ് നമ്മൾ ഈ ട്രക്കിങ്ങിനായിട്ട് വന്നിട്ടുള്ളത്. ഒരു പോയിന്റിൽ വെച്ച് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. വീണ്ടും ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് കടുവയുടെ ടെറിട്ടറി മാർക്കാണ്. അപ്പോൾ കടുവയ്ക്ക് മാത്രമേ ഉള്ളൂ ടെറിട്ടറി, വേറെ അനിമൽസിന് ടെറിട്ടറി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കടുവയ്ക്ക് മാത്രമേ ടെറിട്ടറി ഉണ്ടാവും. ഇരുപത്തിനാല് മുതൽ ഇരുപത്താറ് സ്ക്വയർ കിലോമീറ്റർ കടുവയുടെ ടെറിട്ടറിയാണ്. കടുവയ്ക്ക് മാത്രമേ ഉള്ളൂ ടെറിട്ടറി, വേറെ അനിമൽസ് എവിടെ വേണമെങ്കിൽ പോകാം. പക്ഷേ കടുവ അങ്ങനെയല്ല, ടെറിട്ടറി വിട്ട് വേറെ ടെറിട്ടറിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അടി ഉണ്ടാവും. അപ്പോൾ ഇരുപത്തിയാറ് സ്ക്വയർ കിലോമീറ്റർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ ചുറക്കാളി എന്ന് പറയുന്ന ഈ മരത്തിൻ്റെ പേര്. അത് മാത്രമല്ല, ഈ മരത്തിൽ നിന്ന് വരുന്ന ഗമ്മ് ഒരു ആൻറ്റിബയോട്ടിക് കൂടെയാണ്. ഇപ്പോൾ എന്തെങ്കിലും മുറിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കടുവ ഇങ്ങനെ മാർക്ക് ചെയ്യും. അതൊരു ഒരു ആൻറ്റിബയോട്ടിക്കും കൂടെയാണ്. അപ്പോൾ ഇരുപത്താറ് സ്ക്വയർ കിലോമീറ്റർ കടുവ ടെറിട്ടറിയാണ്. മാറ്റിംഗ് സമയത്തിലാണ് കടുവ എല്ലാം ഒരുമിച്ച് കൂടുന്നത്. അല്ലാത്ത സമയം ഒരുമിച്ചല്ല. ഒരു ഫീമെയിൽ തപ്പി കുറേ ആൺ കടുവ അവിടെ ഉണ്ടാവും. അവിടെ വന്നിട്ട് ഒരു അടി ഉണ്ടാവും. അതിൽ വിന്നറിന് മാത്രം ഈ ഫീമെയിൽ കിട്ടും. അതാണ് അവരുടെ സിസ്റ്റം.
ട്രെക്കിംഗ് വീണ്ടും തുടരുകയാണ്. ട്രെക്കിങ്ങിൽ നമ്മൾ സൂക്ഷിക്കേണ്ട മറ്റൊരു അപകടകാരിയാണ് ദാ ഈ ലീച്ചസ്. ഇപ്പോൾ ഇവരെ പ്രതിരോധിക്കാൻ വേണ്ടി ആവശ്യത്തിന് സാനിറ്റൈസറും മറ്റും കയ്യിൽ കരുതുക. പോകുന്ന വഴിയിൽ നമുക്ക് പല സ്ഥലങ്ങളിലും ആനയെ സൈറ്റ് സീയിങ്ങിന് കിട്ടിയിട്ടുണ്ട്. കൂട്ടമായി ആനക്കൂട്ടങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം ദൂരത്താണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, നമ്മുടെ ട്രെക്കിംഗ് വീണ്ടും തുടരുകയാണ്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു മീഡിയം ടൈപ്പ് ഓഫ് ട്രെക്കിംഗ് ആണ്. സാധാരണ ഹൈക്കർ ഇന്ത്യ എന്ന് പറഞ്ഞ ടീമിനോടൊപ്പം നമ്മൾ ഇവിടെ Gavi പാക്കേജിൽ വരുമ്പോൾ കുറച്ചുകൂടെ ഹാർഡ് ട്രെക്കിംഗ് ആണ് നമുക്ക് കിട്ടാറുള്ളത്. പക്ഷെ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് ഒരു മീഡിയം ട്രെക്കിംഗ് ആണ്. നടന്ന് നടന്ന് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു മനോഹരമായ വ്യൂ പോയിന്റ് അടുത്താണ്. ശബരിമലയിലേക്ക് പോകുന്ന പുൽമേട് എന്ന് പറഞ്ഞ ഭാഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയും കുറച്ച് ദൂരം കൂടി നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു മല കയറി കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടും. ആ മല കയറുന്നത് കുറച്ച് കഠിനകരമായ ഒരു കാര്യമാണ്. ഇത്രയും ദൂരം നടന്നതിൽ ഏറ്റവും കഠിനകരമായിട്ടുള്ളൊരു ഭാഗത്തേക്കാണ് നമ്മളിനി പോകുന്നത്. നമുക്ക് ശബരിമല സന്നിധാനം ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ നന്നായി കാണാൻ സാധിക്കുന്നുണ്ട്. വിദൂര കാഴ്ചയിലേ കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു മല കയറ്റം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്രെക്കിംഗ് കഴിയുകയാണ്. പിന്നെ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഈ ഒരു മലകയറ്റത്തിനെ തുടർന്ന് എല്ലാവരും കുറച്ച് ടയേർഡായിട്ടുണ്ട്. എല്ലാവരും നന്നായി റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ ഇവിടെ നിന്നുള്ള കാഴ്ചയെന്ന് പറയുമ്പോൾ അതിമനോഹരമായ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ കൂടാതെ തന്നെ നമുക്കിവിടെ നിന്ന് സന്നിധാനവും കാണാൻ സാധിക്കുന്നുണ്ട്. ശബരിമല സന്നിധാനമാണ് നമ്മളിപ്പോൾ ഗവിയിൽ നിന്ന് കാണുന്നത്. ആവശ്യത്തിന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇനി മലയിറങ്ങി ബേസിലേക്കാണ് പോകുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്ററോളം നടക്കാനുണ്ട്. ഇനി ഈ കെ എഫ് ടി സിയുടെ പാക്കേജ് വഴി ഗവിയിലേക്ക് വരാൻ ആഗ്രഹമുള്ളവർക്കുള്ള കുറച്ച് ഇൻഫർമേഷൻസ് ആണ്. ഞങ്ങളിപ്പം വന്നിട്ടുള്ളത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൈക്കർ ഇന്ത്യ എന്ന് പറഞ്ഞൊരു ടീമിനോടൊപ്പമാണ്. അവരിവിടുത്തെ കെ എഫ് ഡി സിയുടെ പാക്കേജ് എടുത്ത് ടൂർ ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ്. അവരോടൊപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അല്ലാത്തൊരു പക്ഷം ഓൺലൈൻ വഴി കെ എഫ് ടി സിയുടെ പാക്കേജ് ബുക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഓഫ്ലൈൻ വഴി വണ്ടിപ്പെരിയാർ വന്ന് ബുക്ക് ചെയ്യുകയോ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. സ്വന്തം വാഹനത്തിൽ വരാൻ പറ്റും നിങ്ങൾക്ക് ഇങ്ങോട്ട്. സ്വന്തം വാഹനം എന്ന് പറയുമ്പോൾ ബൈക്കിലൊന്നും വരാൻ പറ്റില്ല. നിങ്ങൾക്ക് കാറും മറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നതാണ്. കാരണം ഇതൊരു ടൈഗർ റിസർവ് ഫോറസ്റ്റ് ആണ്. ഗവിയിൽ വരാൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഗവിയിൽ വരുമ്പോൾ ട്രെക്കിങ്ങും മറ്റും ചെയ്യുമ്പോൾ കർശനമായും ഗൈഡുകളുടെ നിർദ്ദേശങ്ങൾ പാലിച്ചിരിക്കണം. ഇല്ലാത്ത പക്ഷം അപകടങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. പ്രത്യക്ഷത്തിൽ നമ്മൾ മൃഗങ്ങളെ കണ്ടില്ലെങ്കിലും ഇവിടെ മൃഗങ്ങളില്ലെന്ന് പറയാൻ പറ്റില്ല. ആയിരം ചതുരശ്ര കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന ഒരു വനഭൂമിയാണ് Gavi. അപ്പോൾ ഇവിടെ മൃഗങ്ങളില്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. മൃഗങ്ങളുണ്ട്. നമ്മുടെ കണ്ണിൽ കണ്ടില്ലെങ്കിലും മൃഗങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗൈഡുകളുടെ നിർദ്ദേശം പാലിച്ചിരിക്കണം. പിന്നെ ഇവിടെ പ്ലാസ്റ്റിക്കും മറ്റൊന്നും വലിച്ചെറിയാൻ പറ്റില്ല. കാരണം ഇവിടെ പ്ലാസ്റ്റിക് നമുക്ക് എങ്ങും കാണാൻ സാധിക്കില്ല. പ്ലാസ്റ്റിക് ഫ്രീ സോണാണ് ഇവിടെ. അതുകൊണ്ട് ശുദ്ധമായ വായു നമുക്ക് ശ്വസിക്കാം. നമ്മൾ കാടിൻ്റെ എല്ലാ മര്യാദകളും പാലിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ബി എസ് എൻ എല്ലിന് മാത്രമേ റേഞ്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ ബി എസ് എൻ എൽ SIM ഉണ്ടെങ്കിൽ നമുക്കിവിടെ നെറ്റ്വർക്ക് കിട്ടുന്നതാണ്. ഇനി നെറ്റ്വർക്കും ഒന്നും വേണ്ട എന്ന് സ്വസ്ഥമായി ഇവിടെ വന്ന് കഴിയണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസത്തേക്ക് നാട്ടിൽ നിന്നൊക്കെ വിട്ട് നിൽക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്പോട്ടാണ് Gavi എന്നുള്ളത്. അപ്പോൾ ഗവിയിലെ പാക്കേജ് ചെയ്യുന്നത് കെ എഫ് ഡി സി ആണ്, അത് മറക്കണ്ട. K F D C online വഴി നമുക്ക് ബുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കെ എഫ് ഡി സിയിലെ പാക്കേജ്. ട്രക്കിംഗ് കഴിഞ്ഞ് ക്ഷീണിച്ച് തളർന്നു വന്ന ഞങ്ങൾക്ക് നല്ലൊരു പൈനാപ്പിൾ ജ്യൂസ് തന്നാണ് വരവേറ്റത്. ശേഷം ലഞ്ചും ഉണ്ടായിരുന്നു. നല്ല വെജ് മീൽസ് ആയിരുന്നു, പായസം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. ഇന്നലെ മുതലേ ഇവിടുന്ന് കഴിക്കുന്ന ഫുഡുകളെല്ലാം ഒന്നിനൊന്നും മെച്ചമായിരുന്നു. ശേഷം നമ്മൾ റൂമിൽ പോയി നല്ലോണം ഫ്രഷായി റൂം ചെക്കൗട്ട് ചെയ്ത് ലഗേജും എടുത്ത് ഇനി ബസ്സിലേക്ക് കയറുകയാണ്. തിരിച്ച് നമ്മളെ വണ്ടിപ്പെരിയാർ ഡ്രോപ്പ് ചെയ്യുന്നതായിരിക്കും. ദാ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന റോഡ് കണ്ടില്ലേ, അത് മുല്ലപ്പെരിയാറിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ദാ ചെക്ക് പോസ്റ്റ് എത്താറായിട്ടുണ്ട് വണ്ടിപ്പെരിയാർ. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ഗവിയിലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഗവിയിലേക്ക് നിങ്ങളും ഇതുപോലെ കെ എഫ് ഡി സിയുടെ ഒരു പാക്കേജിലേക്ക് വരിക, അതുപോലെ എൻജോയ് ചെയ്തിട്ട് തന്നെ പോവുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് തീരുന്നു. എല്ലാവർക്കും ബൈ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ബൈ.